ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പവനിൽ വരുന്ന അഞ്ച് മാലകളും പത്ത് വളകളുമായിട്ടൊരു അടിപൊളി സെറ്റ് കാണിച്ചെന്നാലോ. ഇതാ ഐറ്റം നോക്കിക്കേ, ഇതാണ് ഇന്ന് കാണിക്കുന്ന വിവാഹ സെറ്റ് വരുന്നത് അല്ലേ. അപ്പൊ ഇതിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് ഒന്നേ മുക്കാൽ പവനിലാണ് അല്ലേ. ഒന്നേ മുക്കാൽ പവനിൽ ടർക്കിഷിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് മോഡൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന അടിപൊളി വെറൈറ്റി മോഡൽ തന്നെയാണ്. ഈ രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് രണ്ടര പവന്റെ താഴെ കേട്ടോ. രണ്ടര പവന്റെ താഴെയായിട്ട് വരുന്ന കൊൽക്കത്ത വർക്കിൽ ഇനാമലോ സ്റ്റോണോ ഒന്നും തന്നെ ഇല്ലാത്ത ഗോൾഡ് മാത്രമായിട്ട് വരുന്ന കൊൽക്കത്ത വർക്കിലെ ഒരു മാല. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും മൂന്ന് മാ പവനേ ഉള്ളൂ കേട്ടോ. മൂന്ന് പവനിലാണ് ഇത്രയും കാഴ്ചയിലും ലെങ്ത്തിലും വരുന്ന ഈ ഒരു മാല വരുന്നത്. പിന്നെ ഏറ്റവും വലിയ ലെയർ മാലയുടെ വെയിറ്റ് വരുന്നത് ഏഴ് പവനാണ് കേട്ടോ. ഏഴ് പവനിൽ നമുക്ക് ഇത്രയും കാഴ്ചയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ലെയർ വരുന്നുണ്ട് അല്ലേ. ആറ് ലെയറായിട്ട് വരുന്ന ഏഴ് പവൻ്റെ അടിപൊളി മാല വരുന്നുണ്ട് കേട്ടോ. ഇതിന് ബോൾസ് ഒക്കെ അത്യാവശ്യം നല്ല സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല ലൈറ്റ് അല്ല, നല്ല വെയിറ്റിൽ സൈസൊക്കെ ആയിട്ട് വരുന്ന നല്ല പൊലിമയിലുണ്ടാവും, നല്ല കാഴ്ചയിൽ കിട്ടുന്ന മോഡലാണ്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ പവനിൽ വരുന്ന സിമ്പിളായിട്ടുള്ള കമ്മൽ വരുന്നുണ്ട് അല്ലേ. ടർക്കിഷിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള മുക്കാൽ പവൻ്റെ സിമ്പിൾ കമ്മലുണ്ട്. ഇനി അതുപോലെ തന്നെ രണ്ടര പവൻ തൂക്കത്തിലൊരു നെറ്റ് പാസരം കേട്ടോ. ഡെയിലി വെയറൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന പാസരമാണ് നെറ്റ് മോഡൽ ഉണ്ടോ, നെറ്റ് മോഡൽ പാസരം വരുന്നുണ്ട്. പിന്നെ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ബാംഗിൾസ് ആണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ് വരുന്നത് മക്കളെ. നിങ്ങൾ നോക്കിക്കേ, കണ്ടോക്കിയാ അത്ര ബാംഗിൾസ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വള അല്ലേ, ഒമ്പതെണ്ണം ഉള്ളൂ അല്ലേ. ഒമ്പത് ബാംഗിൾസ് മൊത്തം വരുന്നുണ്ട്. ഈ കാണുന്ന വളയുടെ വെയിറ്റ് വരുന്നത് ഒരു പവൻ്റെ ബോംബെ വള. ഈ കാണുന്ന വളക്ക് എത്രയെന്ന് അറിയുന്നത് നിങ്ങൾക്ക്? വെറും നാല് ഗ്രാം, വെറും അരപ്പവൻ്റെ ബാംഗിൾസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് എടപ്പാൾ ഷോപ്പിൽ ഈ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. വേറെ സ്ഥലത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എടപ്പാൾ ഷോപ്പിൽ ഇതാ ഈ മോഡലൊക്കെ നമുക്ക് അരപ്പവല് കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ വളയുടെ വെയിറ്റ് വരുന്നതും നാല് ഗ്രാം തന്നെ തൂക്കം വരുന്നത് കേട്ടോ. ഇതും അരപ്പവൻ തന്നെയാണ്. ഈ വളയുടെ വെയിറ്റ് ഒന്നേ മുക്കാൽ പവൻ അല്ലേ, രണ്ട് പവൻ ചാ താഴെ വരുന്നുള്ളൂ, ഒന്നേ മുക്കാൽ പവൻ്റെ ബോംബെ വള. അപ്പം നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ ഒരു ബാങ്കിളുടെ ഒരു സെറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഈ സാധനമൊക്കെ അരപ്പവനാ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ അല്ലേ? നല്ലൊരു മോഡലാണ്, നല്ല ഡൈവർക്കിൽ വരുന്ന നല്ല കാഴ്ചയിലൊക്കെ ആയിട്ട് നമുക്ക് ഉള്ളിൽ വളയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. അപ്പോൾ ഏതോ ഒരാൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആഷിഖ് ഇങ്ങനെ കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മാക്സിമം കാഴ്ചയിലും പൊലിമയിലും ഒക്കെ സെറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്ത കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടാനുസരണം നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് തരും. ഇനി ഈ സെയിം സെറ്റിനെ വേണമെങ്കിൽ ഈ എടപ്പാള ഷോപ്പിൽ വന്നിട്ട് ശരത്തിനെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി സെറ്റ് ചെയ്ത് തരും കേട്ടോ. ശരത്താണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പത്ത് പവനോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ അഞ്ച് പവനോ എത്ര വേണമെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. മലപ്പുറം ജില്ലയിൽ നമ്മുടെ എടപ്പാൾ സെൻറ്ററിൽ നിന്ന് പൊന്നാനി റൂട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ ഷോറൂം. നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലി, അതാണ് നമ്മൾ ഈ പ്രോമിസ് ചെയ്യുന്നത്. നമ്മൾ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഷോപ്പിലും ഉണ്ടാവും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.